അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമി കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു വിവിധ തരം ദോശ വെറൈറ്റികൾ സ്വാദിഷ്ടമായ പലഹാരങ്ങൾ ഉച്ചഊണ് വീട്ടിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ ഇഡലി ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമിസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട് മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമി കിച്ചൺ ഒരുങ്ങഴിഞ്ഞു സ്വാമി കിച്ചൺ നാലു കെട്ട് ബിൽഡിംഗ് ചേലക്കര ഫോൺ സെവൻ ത്രീ ഫൈവ് സിക്സ് ഫൈവ് ഡബിൾ സിക്സ് നയൻ ഫൈവ് ഫോർ മുളൂർക്കര എസ് എം എൻ എസ് എസ് യു പി സ്കൂളിൽ ഉപജില്ലാ മേളകളിലെ വിജയം ആഘോഷിച്ചു വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടിക്ക് സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീജാശങ്കര് പിടിഎ പ്രസിഡന്റ് പി സി മണികണ്ഠൻ സ്റ്റാഫ് സെക്രട്ടറി കെ ജി സുരേഷ് ബാബു കണ്വീനർമാരായ കെ പി പ്രിയ കെ സ്മിത സി എം ശിവകുമാരി എം സൽമ ജി അരുൺകുമാർ ടി രശ്മി കെ പി അര്ച്ചന എ അമൃതപ്രിയ പിടിഎ എം പിടിഎ ഭാരവാഹികള് തുടങ്ങിയവര് നേതൃത്വം നൽകി റൈറ്റ് വിഷൻ ന്യൂസ് രുചിയുടെ ുമായി സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഇന്ത്യൻ അറബിക് ചൈനീസ് വിഭവങ്ങളും ജ്യൂസ് ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് സ്പൈസ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് എം എസ് എൻ ഓഡിറ്റോറിയത്തിന് എതിർവശം തോന്നാം ഫോൺ നയൻ ഡബിൾ ഫോർ സെവൻ സീറോ സിക്സ് ഡബിൾ ടു ഡബിൾ സിക്സ്